തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 1982-83 SSLC ബാച്ചിന്റെ കുടുംബസംഗമവും സ്നേഹവിരുന്നും സംഘടിപ്പിച്ചു. ഇതേ ബാച്ചിൽ പഠിച്ച വിവിധ തസ്തികയിൽ സർക്കാർ ജോലിയിൽ പ്രവേശിച്ച് ഈ വർഷം വിരമിക്കുന്ന 14 പേർക്കാണ് സ്നേഹവിരുന്നൊരുക്കിയത്. പ്രശസ്ത കവിയും സാഹിത്യകാരനുമായ VP Shoukath Ali ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ സാമൂഹ്യ ജീവിതത്തിൻ്റെ വർത്തമാനകാല അതിൻ്റെ അവസ്ഥയെക്കുറിച്ചാണോ എന്നൊന്ന് എനിക്ക് തിട്ടമില്ല. എന്തായിരുന്നാലും അത്തരം വിഷയങ്ങളല്ല ഇന്നീ ഒത്തുചേരലിൻ്റെ പ്രധാനമായ കണ്ടന്റ്. അത് ഓർമ്മകളിലേക്കുള്ള തിരിച്ചുപോക്കാണ്. പോയിപ്പോയ കാലങ്ങളിൽ എവിടെയോ നമ്മൾ ഇട്ടെറിഞ്ഞു പോയ മധുരതരമായ അനുഭവങ്ങളെ, ബന്ധങ്ങളെ ചേർത്ത് പിടിക്കുന്ന ആനന്ദകരമായ സന്തോഷകരമായ ഒരു വേദിയാണ്. ഇവിടെ ദിവസങ്ങൾക്ക് മുമ്പ് തേൻമിഠായി എന്ന പേരിൽ ഗംഭീരമായിട്ടുള്ള പാണ്ടിക്കാട് ഗവൺമെൻറ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു ഒത്തുചേരൽ നടന്നു. പാട്ടുണ്ടായിരുന്നു, നാടകമുണ്ടായിരുന്നു. ആയിരക്കണക്കിന് ആളുകളാണ് ആ പരിപാടിയിൽ സംബന്ധിച്ചത്. അതിൽ പങ്കെടുത്തവരാരും പാട്ട് കേൾക്കാനോ നാടകം കാണാനോ വേണ്ടി മാത്രം വന്നവരായിരുന്നില്ല. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ വിദ്യാലയത്തിൽ നിന്നുണ്ടായ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതിനും പരസ്പരം ചേർത്ത്.
ഉദ്ഘാടന യോഗത്തിൽ P Narayanan അധ്യക്ഷത വഹിച്ചു. 41 വർഷം മുമ്പുള്ള ക്ലാസ് ഫോട്ടോ ഇപ്രാവശ്യം സർവീസിൽ നിന്നും വിരമിക്കുന്നവർക്ക് സമ്മാനിച്ചു. അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. പാണ്ടിക്കാട് ഹൈസ്കൂളിലെ പ്രധാന അധ്യാപകൻ കൂടിയായ PM Haridasan, Prasad Thampanangadi, Abdul Salam Kizhakke Pandikkad, K Haridasan, Roshna Ravi P, Indira MP, Jayasree, Thulasidas Payyaparamba, ഇല്ലത്തുംകുഴിയിൽ ബീന തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.
CTV online എന്നും നിങ്ങളോടൊപ്പം.